അന്ന് എൻ്റെ ഇടത് ഈ ഇടതു വയസ്സം മുമ്പ് വർക്ക് ചെയ്യുന്നു ഇന്നത് വർക്ക് ചെയ്യില്ല പക്ഷേ ഞാനെന്നെ ഭയപ്പെടുന്നില്ല ഇതുപോലെ ഞാനും പുതിയ ഒരാളായിട്ടാണ് വരുന്നത് ദേവദത്തൻ പുതുതായിട്ട് വരുന്നത് പോലെ ഞാനും പുതിയ ആളായിട്ട് വരുന്നു എനിക്ക് നാളെ ഉറപ്പുണ്ട് ഞാനെൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ള ഒരു മുപ്പത്തൊമ്പത് കൊല്ലം മുമ്പ് ചെയ്തിട്ടുള്ള ഒരു പാട്ട് എനിക്കിപ്പോൾ ഓർമ്മ വന്നത് പാടാൻ പോയി എനിക്ക് ബുദ്ധിമുട്ട് മഴനീർത്തുള്ളി മുത്തായി മാറ്റം ചിപ്പിയിപ്പിയേ പോലെ വിളക്കിനെ താരകമാക്കും പടം ഒരു മഴനീരത്തുള്ളിയായിരുന്നു പക്ഷെ ആ മഴനീരത്തുള്ളി കാലത്തിന്റെ ചിപ്പിക്കാത്ത് ഇരിക്കുകയും അത് മുത്തായി മാറുകയും ചെയ്തിട്ടാണ് ഇന്ന് ഇരുപത്തിനാല് വർഷങ്ങൾ ശേഷം വരുന്നത് അതുകൊണ്ട് അന്നത്തെ മഴത്തുള്ളിയല്ല ഇന്നത്തെ മുത്ത് എത്രയോ വേലൊടിച്ചതാണ് മുത്ത് തീർച്ചയായിട്ടും ഇത് സിബിയുടെയും പിന്നെ ഇവിടുത്തെ നമ്മളെ ഞങ്ങളുടെ എല്ലാവരുടെയും പരിശ്രമം കൊണ്ട് ഉണ്ടായിട്ടുള്ള ഈ സൃഷ്ടി കൂടുതൽ കുട്ടികളുടെ പുതിയ തലമുറയിലേക്ക് എനിക്ക് വരട്ടെ പടരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു എൻ്റെ പാട്ടുകളിൽ നിന്ന് ധാരാളം കേൾക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു പിന്നെ ഒരു കാര്യം പല കാര്യങ്ങളും എനിക്കിപ്പോ പുതിയതായിട്ട് തോന്നുന്നത് ഞാൻ താഴ്ത്ത സിബിയുടെ കുടുംബത്തിനെ കണ്ടപ്പോൾ ഞാൻ പെട്ടെന്ന് ഓർക്കുന്നത് ആലുവ പള്ളിയിൽ വെച്ച് സിബിയുടെ മാരേജാണ് ഇതുപോലെ ഓരോരാൾക്കും അദ്ദേഹത്തിനെ കാണുമ്പോ ചിപ്പിയാണ് എനിക്ക് ഓർമ്മ ചിപ്പി എന്റെ പടങ്ങൾ രണ്ട് പടങ്ങളിലാണ് ഞാൻ വർക്ക് ചെയ്തത് പടത്തി വർക്ക് ചെയ്തിട്ടുള്ളത് രജിത്തിന് അന്ന് രജിത്തിന്റെ കുടുംബായിട്ട് അറിയില്ല അന്ന് കല്യാണത്തിന് പോലെ എനിക്ക് പോകാൻ പറ്റിയില്ല പറയണം അതിലും കുട്ടികളൊക്കെ വലുതായി പക്ഷെ ഇപ്പോഴും എനിക്ക് ഇതൊക്കെ ചെറുതായിട്ട് തോന്നുന്നു ലാലിനെ ഞാൻ കടന്നുവെച്ചാല് ഞാൻ തിരുവനന്തപുരത്തെ അമ്പരത്തിൽ ശാന്തികളുടെ കാലത്ത് നെടുപുടികളിൻ്റെ കൂടെ ഞങ്ങൾഫീസ് താമസിക്കുന്ന കാലത്ത് അന്ന് കേട്ടിട്ടുള്ളതാലാണ് ഞാനിപ്പോഴും കാണുന്നത് ഈ കാലം ഞാൻ തെരഞ്ഞെടുപ്പ് ബാധിച്ചിട്ടില്ല അതാ ഏറ്റവും വലിയ കാര്യമാണ് അതീ പറഞ്ഞാൽ ഒരു മഴത്തുള്ളി മുത്തായി മാറിയതാണ് അതായത് അത് വെറുതെ പാഴെ പോയിട്ടില്ല ആ മുത്തിനെ ആണ് നമ്മൾ കാണുന്നത് ഇപ്പോഴും ഇപ്പോഴും എപ്പോഴും കാണുന്നത് ഇത് ഒരു പത്ത് കൊല്ലം മുമ്പ് ആലപ്പുഴയുള്ള ഒരു ഷേണായി എന്ന് പറഞ്ഞ സുഹൃത്ത് പാട്ടിന്റെ ഭയങ്കര പ്രവാണ് അത് അതാണ് എന്നോട് വിളിക്കാൻ കാരണം അന്ന് എന്നോട് പറഞ്ഞു ഈ ദേവദൂർ എന്ന പാട്ട പാഠം ശരിക്കും ആൾക്കാർ കണ്ടിട്ടില്ല അത് കാണിക്കണ കാര്യം നമുക്ക് സി ബി സാറിനോട് പറയണം എന്നൊക്കെ പറഞ്ഞു ഞാൻ പറയാൻ പറഞ്ഞു ഞാൻ സിമിയോട് പറയുകയും ചെയ്തു പക്ഷെ അന്ന് സിമിക്ക് ഇത്ര ഒരു മോള് വന്നിട്ടില്ല തീർച്ചയായിട്ടും ആ ഒരു പത്ത് കൊല്ലം മുമ്പ് ഷേണായി ആഗ്രഹിച്ച സംഭവം എനിക്ക് ഷേണായി വിളിച്ചാൽ നമ്പർ നമ്പറില്ല ഇതേ നമ്മൾ നമ്മൾ പുതിയ ഈ പുനർജനം തീർച്ചയായിട്ടും അന്ന് പത്ത് കൊല്ലം മുമ്പ് ക്ഷേണമായി ആഗ്രഹിച്ചതാണ് അങ്ങനെ ആഗ്രഹിക്കുന്ന എത്രയോ ലക്ഷക്കണക്കിന് മനുഷ്യരുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു അവർക്കെല്ലാം ഇതൊരു സുവർണ അവസരമാണ് ഈ അവസരം എല്ലാവരും സ്വീകരിക്കട്ടെ ഞാൻ ആശംസം